Hi all, good morning. ഇതിപ്പോൾ അത്ര മോർണിംഗ് അല്ല, 6:30 6:45 സമയമായി. Today's 23rd Jan, Friday. ഇവിടെ സ്കൂൾ ഹോളിഡേ ആണ്, നേതാജി ബർത്ത്ഡേ ആണ്, പിന്നെ സരസ്വതി പൂജയൊക്കെ ആയതുകൊണ്ട് ഇന്നിവിടെ ഹോളിഡേ ആണ്. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി എന്ന് വിചാരിച്ച് 6 മണിക്കാണ് അലാറം വെച്ചത്. പക്ഷേ ഈ അലാറം സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് ഇപ്പോൾ ഈ 6:30 6:45 ടൈം ആയിട്ടോ. രാവിലെ കിച്ചണിൽ കയറിയ ഫസ്റ്റ് പരിപാടി വെള്ളം ചൂടാക്കുക എന്നുള്ളത്. ഇവിടെ നോർമൽ വെള്ളമാണ് കുടിക്കാറ്. പക്ഷേ രാവിലെ ജീരകമോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു വെള്ളം തിളപ്പിച്ച് വെക്കും. അതായിരിക്കും രാവിലെ എല്ലാവരും കുടിക്കുക. ചായയുടെ പരിപാടി ഇവിടെ അങ്ങനെ മോർണിംഗിൽ ഉണ്ടാവാറില്ല. വൺസ് ഇൻ ബ്ലൂ മൂണൊക്കെയാണ് ഇവിടെ ആരെങ്കിലും രാവിലെ കോഫിയോ ചായയോ അങ്ങനെ കുടിക്കാറ്. അല്ലെങ്കിൽ നോർമൽ ഇങ്ങനെ ജീരക വെള്ളം എന്തെങ്കിലും വെള്ളം തിളപ്പിച്ചാണ് കുടിക്കാറ്. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നോക്കണം. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ സ്കൂളിലൊന്നും ടിഫിൻ കൊണ്ടുപോകാത്ത കാരണം കൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടികൾ നോക്കിയാൽ മതി. ഞാനിപ്പോൾ കാണിച്ച പാക്കറ്റ് സത്തു അങ്ങനെയൊക്കെ പറയും. ഇവിടുത്തെ നോർത്ത് ഇന്ത്യയിൽ അവരുടെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റാണ്. അവർ നല്ല ഹെൽത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് മോർണിംഗിൽ മോസ്റ്റ്ലി എല്ലാവരും കഴിക്കുന്നത് അതായിരിക്കും. ഈസിയാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. പ്ലസ് അത് അവർ ഇത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് വരും. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ചെണ, അത് നമ്മുടെ കടലയുടെ ഇതാണ്. കടല വറുത്ത് പൊടിച്ച് മില്ലറ്റിൻ്റെ വരും, പിന്നെ റാഗിയുടെ വരും, പിന്നെ നട്ട്സ് മാത്രമായിട്ട് അങ്ങനെയുള്ളതും വരും. അപ്പോൾ പിള്ളേർക്കായാലും വലിയ ആൾക്കാർക്കായാലും അതങ്ങനെ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ അവർ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം നല്ല ഹെൽത്തിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ ടൈമില്ലാത്ത ടൈമിൽ നമുക്ക് ഇത് പാലിലോ വെള്ളത്തിലോ മിക്സ് ചെയ്ത് എടുത്താൽ മതിയല്ലോ, പെട്ടെന്ന് കഴിയും. ഞങ്ങൾ പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ പാക്കറ്റ് വാങ്ങിക്കുന്നത്. പിള്ളേർക്കൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല, എനിക്കും വലിയ ഇഷ്ടമായൊന്നുമില്ല. എന്നാലും പാക്കറ്റ് വാങ്ങിച്ചതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ അത് കഴിയുന്നത് വരെ എന്തായാലും ഇത് യൂസ് ചെയ്യും. അത് പിള്ളേർക്ക് കുടിക്കാൻ കൊടുത്തു കേട്ടോ. ഇനി ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിന് നോക്കണം. ലഞ്ചിന് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് വിസിലടിച്ചെടുക്കണം. അതിൽ ഞാൻ ഉള്ളി സവാളയൊക്കെ ഇട്ടിട്ട് നോർമലായിട്ട് വെക്കുന്നത് പോലെ വെള്ളക്കടലയാണ് വെക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ നോർമലായിട്ട് നമ്മളിടുന്ന മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, അങ്ങനെ എല്ലാ മസാലപ്പൊടികളും ഇടുന്നുണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് വേറെ എന്തിട്ടെങ്കിലും മെയിനായിട്ട് കടലയിലൊക്കെ ഇടുന്ന സാധനമാണ് ഹിങ്. അതും ഇടുന്നുണ്ട്. അത് ഞാൻ വിസിലടിക്കാൻ വെച്ച് അവിടെ വെക്കുന്നുണ്ട്. അത് വിസിലടിച്ച് വരുമ്പോഴേക്കും ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് കയറുക അങ്ങനെയൊന്നും അങ്ങനെ നോർമലി ചെയ്യാറില്ല. ഞാൻ കിച്ചണിലെ പരിപാടികളൊക്കെ കാലത്ത് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഉള്ളതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി കുളിക്കാറ്. അത് കഴിയുമ്പോൾ ഞാൻ ഓഫീസിൽ പോകും. നോർമലി അങ്ങനെയല്ല, കുളിച്ച് കഴിഞ്ഞിട്ട് വന്ന് കിച്ചണിൽ ചെയ്യുമ്പോൾ നമ്മളൊന്നും കൂടി വേർത്തൊക്കെ വരുമ്പോൾ എനിക്കത്ര സുഖമായിട്ട് തോന്നാറില്ല. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സോയാ ചങ്ക്സ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. സോയാ ചങ്ക്സ് കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ, തിളപ്പിച്ച വെള്ളത്തിൽ ഞാൻ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കുട്ടികൾക്കിവിടെ ഹോളിഡേ ആയതുകൊണ്ട് ഞാൻ വർക്ക് ഫ്രം ഹോം എടുത്തേക്കാണ്. അപ്പോൾ എനിക്കൊരു 9, 9:30 ആകുമ്പോൾ ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. അതിന് മുമ്പ് എനിക്ക് ലഞ്ചിൻ്റെ ഒരുവിധം പ്രിപ്പറേഷൻ കഴിക്കണം. ഇതിപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നത് സെയിം സത്വയുടെ പൗഡർ പാലിൽ ഇട്ട് കൊടുക്കുക. ഞാനും ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ കുടിക്കുമ്പോൾ നമ്മൾ നോർമലി കടലയുടെ പൊടി എങ്ങനെയാണ് കഴിക്കുക, അതിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. നമുക്കിതിൽ ജാഗ്രി ആഡ് ചെയ്ത്, ജാഗ്രിയോ ഷുഗറോ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ആഡ് ചെയ്തപ്പോൾ ഞാൻ ഇത്തിരി ജാഗ്രിയുടെ പൗഡർ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മേ ബി ഇതിൻ്റെ വേറെ വെറൈറ്റീസ് കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മില്ലറ്റോ അങ്ങനെ എന്തെങ്കിലും നെക്സ്റ്റ് ടൈം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലിപ്പോൾ ഞാനിന്ന് പഴം പിള്ളേർ കഴിച്ചപ്പോൾ പഴം ആഡ് ചെയ്തു. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒരു ഹാഫ് ബനാന എടുത്ത് അതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ മുകളിൽ കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ, വലിയ ടേസ്റ്റിന് വലിയ കുഴപ്പമില്ല. ഒരു കടലയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ സോയാ ചങ്ക്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ സോയാ ചങ്ക്സ് അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാൻ എനിക്കിഷ്ടമാണ്, പക്ഷേ അവർക്ക് വലിയ ഇഷ്ടമില്ല, അത് ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. ഇത് കിട്ടിയിരിക്കുന്നത് കുറച്ച് വലിയ സോയാ ചങ്ക്സ് ആണ്. അതിനൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനതിൽ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ബുക്ക് കാണുന്നത് അവർ പഠിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നവർക്ക് നെക്സ്റ്റ് വീക്ക് തുടങ്ങി ഇവിടുത്തെ ഫൈനൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിന് വേണ്ടി അവർ അതിൻ്റെ ഇടയ്ക്ക് അവർ ഓരോന്നും ചോദിച്ച് വരുന്നത്. അതിൽ ഞാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെ നോർമൽ മസാല, ഗരം മസാല, അങ്ങനെ എല്ലാ പൊടികളും ഇട്ടു. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ കുറച്ച് നേരം വെച്ചു. ഇനി ഞാനത് ഒരു ഉച്ചയാകുമ്പോൾ ചോറ് കഴിക്കുന്ന ഒരു കുറച്ച് മുമ്പ് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കിതിങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പണ്ട് ഒരു 8th 9th ഒക്കെ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഞാനത് ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അത് ഇറച്ചിയൊക്കെ വെക്കുന്നത് പോലെ കുക്കറിലിട്ട് മസാലയൊക്കെ ഇട്ട് ഒരു ഇറച്ചിയുടെ ടേസ്റ്റിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പോൾ ഞാൻ ഒരു 12 മണി 12 12:30 ആയപ്പോൾ ഞാനത് എയർ ഫ്രയറിൽ വെച്ചിട്ട് അപ്പോൾ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി ഓയിലൊന്ന് തൂക്കി കൊടുത്തു. അതിൻ്റെ മുകളിൽ സോയ ചങ്ക്സ് വെച്ചിട്ട് ഒരു 8 to 10 minutes അതിൻ്റെ ഉള്ളിൽ റെഡിയായി കിട്ടി കേട്ടോ. ഒരു നമുക്ക് കുറച്ചും കൂടി ക്രിസ്പി വേണമെങ്കിൽ ഒരു 12 മിനിറ്റ്സ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ടാക്കുന്നത്. പക്ഷേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് ഒരു 12 മിനിറ്റ്സ് വെച്ച് നല്ല ക്രിസ്പി ആയിട്ട് എടുത്തു. ഇതേ ഒരാൾ പാൽ കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ആൾ തന്നെ ആളുടെ ഡ്യൂട്ടി ആയിട്ട് എടുത്തേക്കുന്ന ഒരു ഇതാണ് കേട്ടോ. ആൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ താഴെ നിന്ന് പാലെടുത്തിട്ട് വരും. ആൾ തന്നെ ചിലപ്പോൾ കുറച്ച് പുറത്തേക്ക് പോകും. പാൽ വെച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി ആൾ തന്നെ ബോയിൽ ചെയ്തെടുത്തു. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കൂടി വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ ആൾ വന്ന് നിൽക്കുന്നതാണ്. മീൻവൈൽ ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്തു. പിന്നെ കടല ഞാൻ കുക്കറിൽ വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കറിയാക്കി എന്ന് പറയില്ല, ഞാനതിലെ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കും. ഇവിടെ ചാറങ്ങനെ വലിയ ഇഷ്ടമല്ല ആർക്കും. മൂത്ത മോൾക്ക് ആൾക്ക് കുറച്ച് ചാറ് ഇഷ്ടം. ചാറില്ലെങ്കിൽ ചാറ് ഇഷ്ടം, ചാറുണ്ടെങ്കിൽ അവൾക്ക് ചാറില്ലാതെ കടല മാത്രം എടുത്തിട്ട് പോകും. അപ്പോൾ ഓൾറെഡി ഉള്ള ചാറ് ഞാൻ കുറച്ച് വറ്റിച്ചെടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നിങ്ങളിങ്ങനെ കടല ഉണ്ടാക്കും, അതിൽ അരച്ച് ചേർക്കാറുണ്ട്. ഞാൻ കല്യാണത്തിന് മുമ്പ് ഇതെല്ലാം കൂടി ലൈക്ക് സവാള തക്കാളി അങ്ങനെ എല്ലാം കൂടി അരയ്ക്കും. പിന്നെ വേറെ കടല വേറെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രേവി ആയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. മാരേജിന് ശേഷം ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. മാരേജിന് ശേഷം വീട്ടിൽ വന്ന് അങ്ങനെ ചെയ്തപ്പോൾ അതാർക്കും അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. പിന്നെ ഞാനും അങ്ങനെ ഇപ്പോൾ ചെയ്യാറില്ല. ഇതിപ്പോൾ ഞാൻ വെറുതെ കടല ഒന്ന് കയ്യിലുണ്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്തിട്ട് അതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇതൊക്കെ റെഡിയായി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു 1:30 ആയിട്ടോ. അപ്പോഴേക്കും മോൾ അവൾക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ പപ്പടം വറുത്തെടുക്കുന്നുണ്ട്. പപ്പടം ആക്ച്വലി ഇവിടെ ഞങ്ങളങ്ങനെ വാങ്ങാറില്ല. ഇവിടെ ഇവർക്ക് പപ്പടം നല്ല ഇഷ്ടമാണ്. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഞങ്ങൾക്കതങ്ങനെ കേരള പപ്പടം അത്ര അവൈലബിൾ അല്ല. പിന്നെ ഇതും വാങ്ങിയിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസത്തിൽ മുകളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പപ്പടത്തിൻ്റെ ഷേപ്പായിട്ടൊന്നും കിട്ടിയില്ല. എങ്ങനെയോ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവളതങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കുട്ടി കുട്ടി വിശേഷങ്ങൾ അറിഞ്ഞ ഞങ്ങളുടെ വ്ളോഗുകൾ ഇഷ്ടമാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണേ. ഞങ്ങളുടെ ഇന്നത്തെ കുട്ടി ലഞ്ച് റെഡി ആയിട്ട് ചോറ് വിളമ്പാണ്. ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്രിസ്പി ആയിട്ട് സോയ ചങ്ക്സ് എടുത്ത് മാറ്റി വെച്ചിരുന്നു. കുറച്ച് സോയ ചങ്ക്സ് ഞാൻ അത്ര ഫ്രൈ ആവാതെ ഒരു 10 മിനിറ്റ്സിൽ എടുത്തിട്ട് അതിൽ ഞാൻ സവോള തക്കാളി അതൊക്കെ 3 to 4 minutes കൂടി ഞാൻ എയർ ഫ്രയറിൽ വെച്ചു. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. 2-3 വറ്റൽമുളക് ഞാനൊന്ന് വറുത്തെടുത്തു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുകയാണ്. നിങ്ങളൊക്കെ ലഞ്ച് കഴിച്ചായിരുന്നു ഇന്നത്തെ special. And thank you for watching. Bye bye.